ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളൊരു പാട്ട് പാടാൻ പോവാണ്. എന്താണെന്നറിയോ? കുട്ടികളെ പാട്ട്. എന്താ പേര്? തൊപ്പിക്കാരൻ കിട്ടുണ്ണി. അപ്പൊ നമുക്ക് തുടങ്ങിയാലോ? പപ്പറ പപ്പ പപ്പറ പപ്പ പപ്പറ പപ്പ പപ്പ പ. തൊപ്പിക്കാരൻ കിട്ടുണ്ണി വർണ്ണത്തൊപ്പി കുട്ടയുമായി പാലം കേറി വരുന്നുണ്ട്, ആടിപ്പാടി വരുന്നുണ്ട്, ആടിപ്പാടി വരുന്നുണ്ട്, ആടിപ്പാടി വരുന്നുണ്ട്. തൊപ്പിക്കാരൻ കിട്ടുണ്ണി വർണ്ണത്തൊപ്പി കുട്ടയുമായി പാലം കേറി വരുന്നുണ്ട്, ആടിപ്പാടി വരുന്നുണ്ട്, ആടിപ്പാടി വരുന്നുണ്ട്. വളവള മഴവിന തൊപ്പിക്കുട്ടി എത്ര തുന്നിയിൽ എത്ര തരും വർണ്ണ പീപ്പിൾ നോക്കി കുട്ടനറഞ്ഞു ചിരിക്കുന്നു, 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 കുട്ടനറഞ്ഞു ചിരിക്കുന്നു. പട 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 രപ്പ പട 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 പട്ട പട്ട പട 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 പട. ഇക്കുറും പാടുകയാണ് ഗൈസ്. അപ്പോൾ ഇതാ, എന്നിട്ട് ലാസ്റ്റ് ഇതിലപ്പോൾ പാടണില്ലോ ഗൈസ്. അത് കാരണം ഇനി ലാസ്റ്റ് നമ്മൾ കഥ ഉണ്ട് പറയാം. എന്നിട്ട് ലാസ്റ്റ് ഓനെ ഹെൽപ്പ് ചെയ്യും മറ്റേ നമ്മളെ ഉണ്ണിക്കുട്ടൻ, ആ തൊപ്പിക്കാരനെ. ഓ കുളത്തിൽ വീണല്ലോ. അപ്പോൾ ഒരു വലിയൊരു സ്റ്റിക്ക് എടുത്തിട്ട് കുളത്തിലാണ്ട് ഇട്ട്, എന്നിട്ട് നമ്മളെ തൊപ്പിക്കാരൻ ഇങ്ങനെ വലിച്ചു കയറിയിട്ട് ഓന്റെ വായന്ന് തവളൊക്കെ വന്ന് ഗൈസ്, രണ്ടെണ്ണ.
തവള.
എന്നിട്ട് നമ്മളെ ഉണ്ണിക്കുട്ടനെ ഏതാ അറിയ കിട്ടിയേ? റേറസ്റ്റ് തൊപ്പി.
ഗോൾഡ്.
തൊപ്പി. എന്നിട്ട് അവൻ ചിരിച്ച് ഓന്റെ സ്റ്റേഴ്സ് ഇങ്ങനെ നിന്ന് ചാടി ചാടി കളിക്കുന്നു.
എന്നിട്ട് പുറത്ത് നിന്ന് ചാടിക്കളില്ല, അവിടെ ഇരുന്നിട്ട് ഏതെങ്കിലും കട
ഇങ്ങനെ ഇങ്ങനെ കാഴ്ചകൾ നോക്കുന്നു.
കാഴ്ചകളല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും സാധനം കൊണ്ടുവരല്ലെങ്കിൽ പിക്കി ബോക്സ്, പിക്കി ബോക്സ് അറിയില്ലെങ്കിൽ.